പുട്ട് കഴിക്കാൻ പോയി ബിരിയാണി കഴിക്കേണ്ടി വന്നൊരു കഥ, അതാണ് ഇന്നത്തെ വിഷയം ഗൈസ്. അപ്പോൾ പുട്ടും കൊഞ്ച് റോസ്റ്റും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, എത്ര തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുമെന്നും പറഞ്ഞ് ഇവളുമാരും വലിച്ചു. ഇവളുമാരെയും വലിച്ചുകൊണ്ട് ഞാനൊരു കടയിൽ കയറി. അവിടെ ചെന്നപ്പോൾ ഒടുക്കത്തെ ട്വിസ്റ്റ്. ഫസ്റ്റത്തെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ പുട്ടും കൊഞ്ച് റോസ്റ്റും രാത്രി ഏഴ് മണി വരെ കിട്ടും, തീർന്നു പോവും, തീർന്നു പോവും, സാധാരണ സ്വാഭാവികം, തീർന്നു പോവണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, മനസ്സില്ലാ മനസ്സോടെ ബിരിയാണി വാങ്ങി. ബിരിയാണിക്ക് വേറൊരു ട്വിസ്റ്റ്, ബിരിയാണിക്ക് അവിടെ ഓഫറുണ്ട്, കോംബോ ഓഫർ. എന്താന്ന് നോക്കാം അല്ലേ? റൈസ്, രണ്ട് പീസ് ചിക്കൻ, ഒരു പുഴുങ്ങിയ മുട്ട, ഒരു ഗ്ലാസ് ലൈം, ഒരു പപ്പടം, ഒരു റോബസ്റ്റ പഴം, ഇത്രയും കിട്ടും. അതും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നല്ലതല്ലേ? സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അതെ, ആ ഇരിക്കുന്ന അവളെ കണ്ടോ? അവൾ ഓർഡർ ചെയ്തതേ ഫ്രൈഡ് റൈസാ, അതിനും തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ എന്ത് വേണം, ഓഫറോട് ഓഫർ, ഒടുക്കത്തെ ടേസ്റ്റും. നമ്മൾ പിന്നെ അതാ ഒരു ബിരിയാണി ഡേറ്റ് ആക്കി എടുത്തു. അപ്പൊ സ്ഥലം എടപ്പഴഞ്ഞി മലബാർ ഹോട്ടൽ.